നമസ്കാരം. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അവരോധിക്കപ്പെട്ട ശേഷം ബി ജെ പിക്ക് ഉണ്ടായ വളർച്ച അതിദ്രുതമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആ ബി ജെ പിയുടെ ഗ്രാഫ് കുത്തനെ ഉയരുന്ന കാഴ്ചയാണ് കണ്ടത്. അതൊക്കെ മോദിയുടെ ആ ഒരു പ്രഭാവം കൊണ്ടാണ്, ഒരു മോദി എഫക്റ്റ് കൊണ്ടാണ് എന്നുള്ളത് കൃത്യമായും പറയാവുന്ന കാര്യമാണ്. അതിനുശേഷം മറ്റ് നാമമാത്രമായി പോലും അംഗസംഖ്യ ഇല്ലാതിരുന്ന പല സംസ്ഥാനങ്ങളും അധികാരത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടതാണ്. തുടർന്ന് വന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും മോദി, അതായത് ബി ജെ പി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനു മുൻപത്തെ രണ്ടായിരത്തി പതിനാലിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടിയാണ് ബി ജെ പി അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ യു പിന്നെ കോൺഗ്രസ് അടക്കമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചത് ഇനി ബി ജെ പിയെ പിടിച്ചു കെട്ടാനുള്ള കെൽപ്പ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാവില്ല എന്നതാണ്. എന്നാൽ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ ബി ജെ പിക്ക് നേരിയ തോതിൽ അതിൻ്റെ ഒരു ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. അത് മോദി എഫക്റ്റ് കുറഞ്ഞു വരുന്നു എന്നുള്ള തോന്നൽ മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ടാക്കി. അതായത് ഒന്നുകൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പല പല സംസ്ഥാനങ്ങളിലും നമ്മളുടെ കയ്യിലിരിക്കും, അടുത്ത മറ്റേ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് യു പി എ കോൺഗ്രസോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ എത്താൻ കഴിയും എന്നൊക്കെ വലിയ ആശ വച്ച ഒരു കാലം തന്നെയായിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ കാലം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ പിന്നീട് തുടർന്നുണ്ടായ മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലും ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടി തിരിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. വീണ്ടും മോദി എഫക്റ്റ് അവിടെ വർക്ക് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇരുപത്തിനാല് വർഷമായി ഡൽഹി ഡൽഹിയിൽ ബി ജെ പിയുടെ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും പിന്നെ ഡൽഹിയിൽ ഭരണം തിരിച്ചു പിടിക്കുക, കാരണം തലസ്ഥാന സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഭരണം തിരിച്ചു പിടിക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി മോദി തന്നെ കളത്തിലിറങ്ങിയ ഒരു കാഴ്ചയാണ് ഈ ഇത്തവണ ഡൽഹിയിൽ കണ്ടത്. അതായത് അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിയെ, ആം ആദ്മി പാർട്ടിയെ തകർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഭരണത്തിലേക്ക് കടന്നു വരിക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു ഇപ്പോൾ ഇത്തവണ ബി ജെ പിക്ക്. അത് നന്നായിട്ട് വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രാഥമിക വിവരങ്ങൾ പുറത്ത് അത്തരത്തിലുള്ള എക്സിറ്റ് പോളുകളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. കാരണം പതിനെട്ടോളം എക്സിറ്റ് പോളുകൾ നിലവിൽ നിലവിൽ വന്നതിൽ പതിനാറ് എക്സിറ്റ് പോളുകളിലും ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് വരും എന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. വീണ്ടും അവിടെ ഒരു മോദി എഫക്റ്റ് വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ ആശ്വസിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ഇത്തവണ വലിയ തോതിലുള്ള നഷ്ടം ഉണ്ടാകും. അതിന് പ്രത്യേക പ്രധാന കാരണം അരവിന്ദ് കെജ്രിവാളിൻ്റെ ധൂർത്തും അതുപോലെ തന്നെ അഴിമതിയും അഴിമതി കൊണ്ട് ജയിലിൽ കിടന്നതൊക്കെ വലിയ തോതിൽ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയാകും. അങ്ങനെ ബി ജെ പി വീണ്ടും അധികാരത്തിലേക്ക്, ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും അധികാരത്തിലേക്ക് ബി ജെ പി വരാൻ കഴിയുമെന്നുള്ള തരത്തിലുള്ള എക്സിറ്റ് പോളുകൾ ബി ജെ പിക്ക് ഡൽഹിയിൽ ഡൽഹി ബി ജെ പി പ്രവർത്തകർക്ക്, ബി ജെ പി നേതാക്കൾക്കൊക്കെ വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം പകർന്നുണ്ട്. അങ്ങനെയെങ്കിൽ വീണ്ടും മോദി എഫക്റ്റ് ഒരിക്കൽ കൂടി വർക്ക് ചെയ്യുന്നു എന്നതിന് തെളിവാണ്. അങ്ങനെ വരികയാണെങ്കിൽ വീണ്ടും അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തോടെ വീ ശക്തരായി തന്നെ ഒറ്റയ്ക്ക് തന്നെ ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്ന വിശ്വാസം പുലർത്തുന്ന ആളുകളും ബി ജെ പി പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഇപ്പോഴുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ബി ജെ പിയുടെ വിജയമായി വിജയമായി കണക്കാക്കേണ്ടത്, മോദി എഫക്റ്റിൻ്റെ പ്രവർത്തന ഫലമായി കണക്കാക്കേണ്ടത്.